ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പ്രീമിയം പർദകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പ്രീമിയം പർദകൾ റേറ്റ് വരുന്നത് 3900 മുതൽ 7000 രൂപ വരെ, 6900 ആ റേഞ്ചിലാണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും. സൈസ് 56, 57, 58 സൈസിലുള്ളതാണ് ഞാനിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിലുള്ളവർക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. ഇന്തോനേഷ്യ, കൊറിയ, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ക്ലോത്തിലുള്ള പർദകളാണ്. അത്രയും ക്വാളിറ്റി അതിനുണ്ട്, അതിൻ്റെ വിലയും അതിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ചോദിക്കാം. അപ്പോൾ എല്ലാം റേറ്റ് അല്ലെങ്കിൽ സൈസൊക്കെ കറക്റ്റ് പറഞ്ഞ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന അനുസരിച്ചിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് ഡിസൈനൊന്നും വേണ്ട, ആർഭാടം വേണ്ട, സിമ്പിൾ പർദകൾ ബ്ലാക്കിൽ വേണം എന്ന് പറയുന്ന പ്രീമിയം കസ്റ്റമേഴ്സ് നമ്മൾക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിന് പറ്റുന്നതാണ്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പർദകൾ. ബാക്കിലും അതുപോലെ തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ സ്റ്റോണൊന്നും പോവുകയോ ഡാമേജ് ആവുകയോ ഒന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ സ്ലിം ഫിറ്റ് ടൈപ്പിലുള്ളതാണ്. നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് ഓവർലോക്കിംഗ്, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ നിങ്ങൾ പുറത്ത് ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഇത് കിട്ടത്തുള്ളൂ. നാട്ടിൽ എന്തായാലും ഉറപ്പായിട്ട് ഇത് കിട്ടത്തില്ല. അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇത് 60 സൈസ്, 58, 60 സൈസുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് 4900 രൂപ വിലയാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. നിങ്ങൾ ഇതൊരെണ്ണം യൂസ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഈ ടൈപ്പ് തന്നെ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടത്തുള്ളൂ. കാരണം അത്രയും ബെറ്ററാണ്. ചൂടെടുക്കില്ല. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബീഡ്സ് ഒക്കെ എന്ന് വെച്ചാൽ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അടിപൊളി ക്വാളിറ്റിയാണ്. ബാക്കിൽ ഇത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ മതി, ഇവിടെ മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ വാട്സാപ്പ് ചെയ്യേണ്ട നമ്പർ 9895684683 ആണ്. ഇത് 58-ൻ്റെ അളവാണ്. നല്ല സൈസ് ഉണ്ടാവും, നല്ല ഡിസൈനാണ്, സിമ്പിൾ ടൈപ്പിലുള്ളത്, നല്ല ഹെവി ക്വാളിറ്റി.
ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളൊരു വൈറ്റ് സ്റ്റോണിൽ വൈറ്റ് ബീഡ്സ് ആണ്, മുത്തുകളാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുന്നത്, ഒരു ക്രഷ്ഡ് ടൈപ്പ് മെറ്റീരിയൽ, ഒരു ബബിൾ ടൈപ്പ്. ഇത് 56-58 ലെങ്ത് ഉണ്ട്. ഇത് ബാക്ക് സൈഡിൽ അതേപോലെ തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി പർദ്ദയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും മാക്സിമം കഴിയുന്ന എല്ലാവരും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം. ഇതായി ഒരു സൈഡിലാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഈ ഒരു കോർണർ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നിങ്ങളൊന്ന് പിടിച്ചു നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ബീഡ്സൊക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാവും. നല്ല പ്രീമിയം ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലും ഉണ്ട് അതുപോലെ തന്നെ. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ചെയ്ത് Rubyz Hijabs ലൊക്കേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് എളുപ്പം ഇവിടെ എത്താവുന്നതാണ്. ആയൂരിനും പുനലൂരിനും ഒക്കെ അടുത്താണ് നമ്മുടെ അഞ്ചൽ എന്ന് പറയുന്ന ലൊക്കേഷൻ. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് Rubyz Hijabs തന്നെയാണ്, ഫേസ്ബുക്ക് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യണം. നമ്മുടെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ നല്ല പ്രോഡക്ട്സുകളാണല്ലോ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾക്ക് നല്ല ഹിജാബ് വേണോ, പർദ്ദ വേണോ, റൂബീസ് ഹിജാബ്സിലുണ്ടെന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്കും നല്ല പ്രോഡക്ട്സുകൾ കിട്ടും. അപ്പോൾ ഒത്തിരി നന്ദി, thank you.